അങ്ങനെ രാജ്യ തലസ്ഥാനത്ത് കേരളത്തിന്റെ ശബ്ദം അലയടിച്ചു. കേരളത്തിന്റെ ആവശ്യം ന്യായമെന്ന് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഒഴികെയുള്ള പ്രതിപക്ഷ പാർട്ടികളും സംസ്ഥാനങ്ങളും അംഗീകരിച്ചു. അവഗണന തുടരുന്ന മോഡി സർക്കാരിനെതിരെയുള്ള കേരളത്തിന്റെ പ്രക്ഷോഭത്തിനൊപ്പം രാജ്യം ഒന്നടങ്കം കൈകോർത്തു. ജനാധിപത്യത്തെ ചില്ലുകൂട്ടിലടച്ച് ഇന്ത്യൻ ഭരണഘടന കീറി കാറ്റിൽ പറത്തുന്ന, ചരിത്രത്തെ തുടച്ചു നീക്കുന്ന, ശബ്ദിക്കുന്നവനെ രാജ്യദ്രോഹിയാക്കുന്ന മോഡി സർക്കാരിന്റെ തേർവാഴ്ചയ്ക്കെതിരെയുള്ള ഒരു കൂട്ടായ്മയാണ് ഡൽഹിയിൽ കണ്ടത്. ഇതൊരു പ്രതീക്ഷയാണ്. കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ കേരളത്തിനൊപ്പം നിൽക്കുമ്പോഴാണ് പ്രതിപക്ഷത്തെ നയിക്കുന്ന സാക്ഷാൽ VD Satheesan എന്ന ദാമോദർ സതീശൻ BJPയുടെ ബി ടീമായി സേവനമനുഷ്ഠിക്കുന്നത്. സർക്കാർ തീരുമാനങ്ങളിൽ എന്നും ബഹിഷ്കരണം എന്ന് മാത്രമേ സതീശനും അണികളും ഇതുവരെ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആ പരിപാടികൾ എന്നും വിജയം മാത്രമേ കണ്ടിട്ടുള്ളൂ. അതുപോലെ തന്നെയാണ് ഡൽഹി സമരവും. കേരളത്തിന്റെ സമരം ന്യായമെന്നും കേന്ദ്രം കേരളത്തോട് വിവേചനം കാണിക്കുന്നു എന്നും പറഞ്ഞത് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ്. ഇതെല്ലാം അറിഞ്ഞിട്ടും വീണ്ടും വീണ്ടും സതീശൻ പറയുകയാണ് കേന്ദ്രം തരാനുള്ളത് തന്നിട്ടുണ്ട്, അവഗണനയൊന്നും കാണിക്കുന്നില്ല എന്ന്. മോദി സർക്കാർ എല്ലാം ചെയ്തിട്ടും ഡൽഹിയിൽ പോയി Pinarayi Vijayan സമ്മേളനം വിളിക്കുന്നതിന് ഞങ്ങൾ എന്തിന് ഭാഗമാകണം എന്നാണ് കാവ്യപ്രേമി സതീശൻ നിരന്തരം പറയുന്നത്. ഉറക്കത്തിൽ പോലും മോദിക്കെതിരെ ശബ്ദമുയർത്തില്ല എന്ന് പ്രതിജ്ഞയെടുത്തിരിക്കുന്ന സതീശന്റെ നാവിൽ നിന്ന് ഇതിൽ പരം എന്ത് പ്രതികരണമാണ് പ്രതീക്ഷിക്കേണ്ടത്? കേരളം പറയുന്ന പച്ചക്കള്ളം, ഡൽഹിയിലെ സമരം തട്ടിപ്പ്, ഡൽഹിയിൽ നടക്കുന്ന സമരമല്ല സമ്മേളനമാണ് തുടങ്ങിയ കോൺഗ്രസ് നേതാക്കളുടെ വാക്കുകളാണ് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ഉൾപ്പെടെയുള്ള സംഘികൾ ഏറ്റെടുക്കുന്നത്. BJPക്ക് വേണ്ടി കോൺഗ്രസ് സംസാരിക്കുന്നു, അത് BJP ഏറ്റെടുക്കുന്നു. ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസി. കേരളീയം നവകേരള സദസ്സ് ബഹിഷ്കരിച്ച പോലെ അത്രയ്ക്ക് എളുപ്പമാവില്ല ഡൽഹി സമരത്തെ തഴഞ്ഞത്. കാരണം ഡൽഹി സമരം കേരളത്തിന് വേണ്ടിയായിരുന്നു, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയായിരുന്നു. അത് തിരിച്ചറിയാതെ പോയ സതീശനെയും കൂട്ടാളികളെയും പൊതുജനം കല്ലെറിയും. ഇപ്പോൾ തരുന്ന ബഹുമാനവും സ്ഥാനവും അവർ തിരിച്ചെടുക്കും, സംശയമില്ല.